നമസ്കാരം, the middle ഗ്രൗണ്ടിലേക്ക് വീണ്ടും സ്വാഗതം. 2 ദിവസത്തെ സന്ദർശനത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം കേരളത്തിലെത്തിയിരുന്നു. ഇന്നലെ അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹവും കൂടി ചില ഔദ്യോഗിക പരിപാടികളും കഴിഞ്ഞ് BJPയുടെ പാർട്ടി പരിപാടിയും കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചുപോയി. ആ പോക്കിൻ്റെ അലയൊലികളൊന്നും തീർന്നിട്ടില്ല. വാർത്തകളിൽ ഇപ്പോഴും അത് സജീവ ചർച്ചയാണ്. രാഷ്ട്രീയ മണ്ഡലവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ, കൂടുതൽ ക്രമക്കേടുകൾ നടത്തി എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഈ വാർത്തയും മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ പോയതും എല്ലാം വിവാദങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനി നടത്തിയ ക്രമക്കേടുകൾ കഴിഞ്ഞ കുറേ കാലമായി വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടൊരു പുതിയ വിവരം ഇന്ന് പുറത്തു വന്നത്, CMRL നിന്ന് പണം വാങ്ങിയതിന് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ROCയുടെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നിർണായകമായ പല കണ്ടെത്തലുകളുമായി ഈ കമ്പനിക്കെതിരെ അല്ലെങ്കിൽ വീണ വിജയനെതിരെ നടത്തിയിരിക്കുന്നത്.
ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, ഇത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തുടങ്ങിയതാണ്.
അല്ല,
ഈ എക്സാലോജിക്കുമായിട്ട് ബന്ധപ്പെട്ടിപ്പം ഏറ്റവും ഒടുവിൽ നടത്തും എന്ന് പറഞ്ഞിരിക്കുന്ന അന്വേഷണം, ഒരു ഉന്നതതല അന്വേഷണം നടക്കുകയാണ്. 4 മാസത്തെ കാലാവധി കൊടുത്ത്, അത് തെരഞ്ഞെടുപ്പിന് ശേഷമേ ഈ കാലാവധി അവസാനിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ഘട്ടമാണ് എന്നത് മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെ ചിന്തിക്കുമ്പോൾ ഇതൊന്നുകൂടെ കടുപ്പിക്കുക എന്നുള്ള ഒരു നീക്കം ഇതിനകത്തുണ്ട്. ഒന്ന്, BJPക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ കാരണം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കുമ്പോൾ കോൺഗ്രസിനെ ചിത്രത്തിൽ നിന്ന് പുറത്താക്കാൻ, ഇത് മത്സരം BJPയും CPMും തമ്മിലാണ്, കോൺഗ്രസ് ഈ ചിത്രത്തിലെങ്ങും ഇല്ല എന്ന മട്ടിലൊരു പ്രചാരണം നടത്തുന്നത് BJPക്കാണ് ഗുണം ചെയ്യുക. BJPക്ക് അത് ഗുണം ചെയ്യുമ്പോൾ ഈ പറഞ്ഞ വോട്ടുകളൊന്ന് CPM അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യും. കാര്യം കോൺഗ്രസിന് പോകേണ്ടുന്ന വോട്ടുകൾ സ്പ്ലിറ്റ് ചെയ്ത് BJPയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് CPMൻ്റെ വിജയത്തെ എളുപ്പമാക്കും എന്ന് CPM വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തൽക്കാലം ഈ മുൻകാലങ്ങളിലെ ചരിത്രം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അന്വേഷണ പരിധിക്കകത്ത് കേന്ദ്ര ഏജൻസികളുടെ ഒരു അന്വേഷണവും അവസാനിച്ചിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഇതിനെയും അതേ തലത്തിൽ തന്നെ കണ്ടാൽ തെരഞ്ഞെടുപ്പിന് ശേഷം ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ധാരണ വരൂ. ഇതിങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുന്ന നിൽപ്പങ്ങനെ നിന്നാൽ ഇത് മുൻകാലങ്ങളിൽ സംഭവിച്ചതുപോലെ ഒരു തീർപ്പുമില്ലാതെ പോവുകയും അതേസമയം തെരഞ്ഞെടുപ്പ് കാലത്ത് വോട്ട് ഭിന്നിപ്പിക്കുന്നതിന് അത് ഗുണകരമായി മാറുകയും ചെയ്യും. ആർക്ക്? CPMനും BJPയെ സംബന്ധിച്ചിടത്തോളം. ഇതുകൊണ്ട് നഷ്ടം സംഭവിക്കുക കോൺഗ്രസിനാണെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അത് രാഷ്ട്രീയമായിട്ടുള്ളൊരു തോന്നലാണ്. ഇനി ROC നടത്തുന്നു എന്ന് പറഞ്ഞ അന്വേഷണം, ക്രമക്കേടുകൾ പലതുണ്ട്. CMRLും അതുപോലെ എക്സാലോജിക്കും ഈ അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരും. നേരത്തെ തന്നെ ആകാമായിരുന്നൊരു കാര്യമാണ് ഇത്. ഇത് സംബന്ധിച്ചൊരു അന്വേഷണം വന്ന സമയത്ത് ഈ എക്സാലോജിക്കിന് കൊടുത്തു എന്ന് പറയുന്ന പൈസ അത് CMRLൻ്റെ രേഖകളിൽ PV എന്നും അങ്ങനെ ചില ചുരുക്കപ്പേരുകളിലും ഒക്കെ ഉള്ളപ്പോൾ കൃത്യമായിട്ടുള്ള മറുപടി അവർക്ക് കൊടുക്കാൻ സാധിക്കണമായിരുന്നു. ഈ PV എന്ന് പറഞ്ഞാൽ പിണറായി വിജയനാണോ, എക്സാലോജിക്കിന് എന്തിനാണ് പണം കൊടുത്തത്? ഈ രണ്ട് കാര്യങ്ങൾ ഈ രണ്ട് കമ്പനികളുടെ മാത്രം വിഷയമാണ്. പക്ഷേ ഇത് CPM ഏറ്റെടുത്തിരിക്കുന്നു. CPMന് ഇതൊരു ബുദ്ധിമുട്ടായി മാറുന്നു എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് CPM അതിനെ ന്യായീകരിക്കുന്നു എന്നുള്ളതാണ്. ഇത് മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞതുപോലെ, ഒരു വിശദീകരണ ഘട്ടത്തിൽ പറഞ്ഞതുപോലെ, ഇത് രണ്ട് കമ്പനികൾ തമ്മിലുള്ള കാര്യമാണ്. അതിൽ സർക്കാരിന് പങ്കില്ല, സർക്കാർ അതിൽ വിശദീകരണം കൊടുക്കേണ്ട കാര്യവുമില്ല. പക്ഷേ ഇപ്പോൾ CPM വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ CPM സംസ്ഥാന സമിതി അംഗം അനിൽകുമാറൊക്കെ, അഡ്വക്കേറ്റ് K അനിൽകുമാറൊക്കെ വളരെ വിശാലമായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഈ കമ്പനികളുടെ കാര്യങ്ങളൊക്കെ. എന്തിനാണ് CPM അതിനെപ്പറ്റി പറയുന്നത്? എക്സാലോജിക്കിൻ്റെയോ അല്ലെങ്കിൽ CMRLൻ്റെയോ വക്താക്കളാണോ CPMൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ? അല്ല. പക്ഷേ അവർക്കിത് വിശദീകരിക്കേണ്ടുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തി എന്നുള്ളതാണ് ഇപ്പോൾ നിലവിൽ CPMൻ്റെ ഒരവസ്ഥ. അതായത് എത്ര പ്രതിസന്ധിയില്ല എന്ന് പറഞ്ഞാലും എത്ര അവഗണനയോടെ കണ്ടാലും ഇതൊരു ചർച്ചയാക്കേണ്ടതില്ല എന്ന് CPM തീരുമാനിച്ചാൽ തന്നെയും CPMന് അതിൽ നിന്ന് വിടുതൽ ലഭിക്കുന്നില്ല. CPM അതുമായി ബന്ധപ്പെട്ട് വിശദീകരിക്കാൻ നിർബന്ധിതമാകുന്ന ഒരു ഘട്ടത്തിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് രാഷ്ട്രീയമായി ഇതിൻ്റെ ഇപ്പോഴത്തെ ഒരവസ്ഥ.
CPMന് വിശദീകരിക്കാൻ കഴിയുന്നില്ല എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. കാരണം ഇതിൻ്റെ ആദ്യഘട്ടത്തിലൊക്കെ ഈ വിവാദം വന്നപ്പോൾ AK ബാലനായിരുന്നു ഇതിനെ ശക്തിയുക്തം വാദിച്ചുകൊണ്ടിരുന്നത്, മുഖ്യമന്ത്രിക്ക് വേണ്ടിയും veena vijayan വേണ്ടിയൊക്കെ. ഇന്നും അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയുണ്ടായി. പക്ഷേ അദ്ദേഹത്തിൻ്റെ വിശദീകരണം അതിൽ വിശദീകരിക്കത്തക്കതായിട്ട് ഒന്നുമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ബിനോയ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത് തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ ഒരു പ്രാധാന്യം, രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിക്കുന്നുമുണ്ട്. കോൺഗ്രസ് ഇതിനെ ഗൗരവമായി എടുക്കുന്നു. പക്ഷേ വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇതിനെ സമീപിക്കുന്നത്. ആദ്യഘട്ടത്തിൽ അവരിതിനെ ഒരു കാര്യമായി പ്രതികരിച്ചില്ല. കാരണം കേന്ദ്രം ഇതുപോലെ പല അന്വേഷണവും നടത്തിയിട്ടുണ്ട്. അതെല്ലാം എവിടെയും എത്താതെ ഒരു സാഹചര്യമാണുള്ളത്. ഇതും അങ്ങനെ പോകുമെന്നാണ്. പക്ഷേ ഇത് രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ ഇപ്പോഴത്തെ കണ്ടെത്തലിനെ ആ രീതിയിലല്ല, കുറേ കൂടി ഗൗരവമായിട്ട് പ്രതിപക്ഷം എടുക്കുകയും ആ രീതിയിലുള്ള പ്രതികരണവുമാണ് നടത്തിയിരിക്കുന്നത്. KPCC അധ്യക്ഷൻ്റെ വാർത്താക്കുറിപ്പിൽ അദ്ദേഹം പറയുന്നത്, ഈ എക്സാലോജിക് അന്വേഷണവും ലാവ്ലിൻ കേസ് പോലെ തന്നെ ഫ്രീസറിലേക്ക് പോകും. അത് ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി അദ്ദേഹത്തെ കണ്ട് അത് സെറ്റ് ചെയ്ത് കഴിഞ്ഞു എന്ന ഒരു വിമർശനമാണ് KPCC അധ്യക്ഷൻ ഉന്നയിക്കുന്നത്. എക്സാലോജിക് ഇടപാടും അതിൻ്റെ പ്രത്യാഘാതങ്ങളും ആണ് പിണറായിയെ എറണാകുളത്ത് ഓടിയെത്തി പ്രധാനമന്ത്രിയെ സ്വീകരിക്കുന്നതിലേക്ക് നയിച്ചത് എന്ന് അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. തുടർന്ന് എക്സാലോജിക് പണമിടപാടിനെക്കുറിച്ച് അന്വേഷിക്കാൻ EDയും CBIയും നിയോഗിക്കുന്നതിന് പകരം ROCയുടെ റിപ്പോർട്ട് കേന്ദ്ര കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിന് വിട്ട് പിണറായിയെ സംരക്ഷിക്കുകയാണ് കേന്ദ്രം ചെയ്തിരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. ROCയുടെ വെബ്സൈറ്റിൽ നിന്ന് എക്സാലോജിക്കിനെതിരായ റിപ്പോർട്ട് പോലും നീക്കം ചെയ്തു എന്ന ഒരു
അല്ല, അതിപ്പം ശുപാർശ വന്നല്ലോ. അപ്പം CBIയും EDയും ഇത് അന്വേഷിക്കണം എന്നുള്ള ശുപാർശയാണ് വന്നിരിക്കുന്നത്.
അതെ, സഹകരണ ബാങ്കുകളിലെ ED അന്വേഷണം, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടന്ന സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ ഇടപാട്, ലാവ്ലിൻ കേസ് തുടങ്ങിയവയുടെ വഴിയെ എക്സാലോജിക് ഇടപാടും ഫ്രീസറിലേക്ക് നീങ്ങുമെന്നാണ് വ്യക്തം. ഈ ഒരു വിവാദം വന്നപ്പോൾ തന്നെ ഇത് അതിൽ അങ്ങ് ആവേശം കൊണ്ട് പ്രതികരണം നടത്തുന്നതിന് പകരം ഇത് pinarayi vijayan എ ഭയപ്പെടുത്തി നിർത്താനും CPM-നെ ഭയപ്പെടുത്തി നിർത്താനും അതിലൂടെ BJPയും CPM-ഉം തമ്മിൽ ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ഒത്തുതീർപ്പിലേക്ക് എത്തുന്നതിനും വേണ്ടിയാണ് എന്ന രീതിയിലുള്ള വിമർശനമാണ് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. പ്രതിപക്ഷ നേതാവ് VD Satheesan ഇന്ന് മാധ്യമങ്ങളെ കാണുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ വളരെ വിശദമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുമുണ്ട്. നമുക്ക് ആദ്യം അതൊന്ന് കേൾക്കാം.
പ്രിവെൻഷൻ ഓഫ് മണി ലോണ്ടറിംഗ് ആക്ടിന്റെ പ്രൊവിഷനിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആണ്. പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടിന്റെ പരിധിയിൽ വന്നാൽ അത് അന്വേഷിക്കേണ്ടത് CBI ആണ്. അപ്പൊ CBIയും EDയും അന്വേഷിക്കേണ്ട കേസാണ് ഇത് എന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എന്ന് പറയുന്ന സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റി സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നു. കേന്ദ്ര സർക്കാർ ഇപ്പൊ എന്താ ചെയ്തിരിക്കുന്നത്? കേന്ദ്ര സർക്കാർ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ കൊണ്ട് ഇത് അന്വേഷിപ്പിക്കുന്നു. അത് തന്നെ ഇവർ തമ്മിലുള്ള ഏർപ്പാടിന്റെ ഭാഗമാണ്. അത് CBIയെ കൊണ്ടും EDയെ കൊണ്ടും അന്വേഷിക്കാതെ കോർപ്പറേറ്റ് മന്ത്രാലയത്തെ കൊണ്ട് അത് അന്വേഷിപ്പിക്കുന്നത് സംഘപരിവാർ നേതൃത്വവും CPM നേതൃത്വവും pinarayi vijayan ഉം തമ്മിലുള്ള അവിഹിത ബന്ധത്തിന്റെ ഭാഗമാണ് യഥാർത്ഥത്തിൽ അന്വേഷിക്കാൻ. അതാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ ഫൈൻഡിങ് ഉള്ളതുകൊണ്ട് അഴിമതി നിരോധന നിയമത്തിന്റെയും കള്ളപ്പണം വെളുപ്പിക്കൽ വിരുദ്ധ നിയമത്തിന്റെയും പരിധിയിൽ വരുന്നത് കൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഏജൻസികളാണ് അന്വേഷിക്കേണ്ടത്.
ഈ പ്രാഥമിക അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ടേ നമുക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും ഒടുവിൽ കിട്ടുന്നൊരു വിവരം, അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. എക്സാലോജിക് എന്ന സോഫ്റ്റ്വെയർ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ ഗുരുതര ക്രമക്കേടുകളുണ്ട്. പ്രാഥമിക, അതായത് ROCയുടെ പ്രാഥമിക അന്വേഷണത്തിലുള്ള കാര്യങ്ങളാണ്. പ്രോസിക്യൂഷന് വിധേയമാക്കപ്പെടാൻ തക്കവണ്ണം ഗുരുതരമായ കുറ്റങ്ങൾ കമ്പനി ഉടമകൾ നടത്തിയിട്ടുണ്ട്. അത് രണ്ടാമത്തെ കാര്യം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിൻ്റെയും അഴിമതി നിരോധന നിയമത്തിൻ്റെയും ലംഘനം പ്രാഥമിക അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് CBIക്കും EDക്കും അന്വേഷണത്തിന് കൊടുക്കണം എന്ന ശുപാർശയുള്ളത്. അതുപോലെ കർണാടക ROCയുടെ റിപ്പോർട്ടാണ്. കേന്ദ്ര കോർപ്പറേറ്റ് അഫയേഴ്സ് മന്ത്രാലയം എക്സാലോജിക്കിനും അവർക്ക് അവിഹിതമായി സാമ്പത്തിക സഹായം നൽകിയെന്ന ആരോപണമുള്ള കൊച്ചിയിലെ CMRLിനുമെതിരെയാണ് ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ മറ്റ് ഉദ്യോഗസ്ഥരൊക്കെയാണ്. ഇനി ഒരു കുറച്ച് ഡീറ്റെയിലും കൂടെ പറയാം. 2017-18 വർഷത്തിൽ ഏതാണ്ട് 42 ലക്ഷം രൂപ ആദായ നികുതി കുടിശ്ശിക തീർക്കാനുണ്ട് ഉണ്ടെന്നും കമ്പനി പ്രവർത്തനം അവസാനിപ്പിച്ചുവെന്നും രജിസ്ട്രാർക്ക് റിപ്പോർട്ട് നൽകിയ ശേഷവും സജീവമായി പ്രവർത്തനം നടത്തിയിരുന്നു കമ്പനി. തെറ്റായ വിവരം നൽകുക, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾക്ക് കമ്പനീസ് ആക്ട് സെക്ഷൻ 447, 448 അനുസരിച്ച് കമ്പനിക്കെതിരെ നടപടിയെടുക്കാമെന്നും ഈ പറഞ്ഞ ROCയുടെ റിപ്പോർട്ട് പറയുന്നു. ഓഡിറ്റ് റിപ്പോർട്ട് ഓഡിറ്ററുടെ ഒപ്പില്ലാതെ സമർപ്പിച്ചതിനും കമ്പനി നടപടി നേരിടേണ്ടി വരും. അതായത് വലിയ ക്രമക്കേടുകൾ ഇതിനകത്ത് കാര്യമായി നടന്നിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ട്.
ഇതൊക്കെ ഉന്നത തലത്തിലുള്ള കാര്യങ്ങളാണ്. ഈ അർദ്ധപട്ടിണിക്കാരൻ അന്നന്നത്തെ അന്നത്തിന് വഴിതേടുന്ന സാധാരണ മനുഷ്യന് ഇതിനെപ്പറ്റി കൃത്യമായ ധാരണ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഇതിനകത്ത് ടെക്നിക്കൽ ടേംസ് ഒക്കെ ഉണ്ട്, സാങ്കേതിക പദങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഈ ROC, Exalogic, CMRL, പിന്നെ ED, CBI എന്നൊക്കെ പറയുമ്പോൾ എന്തോ കടുത്ത സംഗതികൾ എന്നൊക്കെ പറയുമ്പോൾ ഈ വെട്ടിക്കലും തട്ടിക്കലും ഒക്കെ നടന്നു, കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം ലംഘിച്ചു എന്നൊക്കെ പറയുമ്പോൾ വളരെ കുറച്ചും കൂടെ ലളിതമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിപ്പോൾ നിലവിലുള്ള പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച്, ROCയുടെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ച് ഇത് കുഴപ്പങ്ങളാണ്. ഈ കുഴപ്പങ്ങൾ ഇനി ഒരു അന്വേഷണ കാലഘട്ടം കഴിയുമ്പോൾ കുഴപ്പങ്ങളായി തന്നെ തുടരുമോ അതോ ഇങ്ങനെ അന്തരീക്ഷത്തിൽ നിൽക്കുമോ എന്നുള്ളതാണ് ബാക്കി അറിയാനുള്ളത്.
അല്ല, അവിടെയാണ് ഈ കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തെ അതിൻ്റെ മൂന്നംഗ സമിതിയാണ് അന്വേഷണത്തിന് നിലവിൽ നിയമിച്ചിരിക്കുന്നത്. മറ്റൊരു ശുപാർശ മാത്രമാണ് നിലവിൽ നിയമിച്ചിരിക്കുന്നത്. ആ സമിതി 4 മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അത് പോരാ, ഇതിൽ കള്ളപ്പണം വെളുപ്പിക്കലുണ്ട്, മറ്റ് ഗുരുതരമായ ക്രമക്കേടുകളുണ്ട്. അതുകൊണ്ട് തന്നെ CBIയും അല്ലെങ്കിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റുമാണ് ഇത് അന്വേഷിക്കേണ്ടത് എന്നാണ് പ്രതിപക്ഷവും ഉന്നയിക്കുന്നത്.
അല്ല, ഇതിനകത്ത് ഒരു ചോദ്യം, അതായത് മുഖ്യമന്ത്രി നേരത്തെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള ചർച്ചകൾ വന്നപ്പോൾ ചോദിച്ചിരുന്നൊരു കാര്യം, കൊടുത്ത പൈസയ്ക്ക് കൃത്യമായിട്ട് നികുതി അടച്ചിട്ടുണ്ട്, പിന്നെ എങ്ങനെയാണ് ഇത് കള്ളപ്പണമാവുക എന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്.
അല്ല, അവിടെ ഈ ROCയുടെ കണ്ടെത്തലിലുള്ള ചില കാര്യങ്ങളുണ്ട്. CMRൽ നിന്ന് പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്നതിന് ഒരു രേഖയും എക്സാലോജിക്കിന് ഹാജരാക്കാനായില്ലെന്നാണ് ബംഗളൂരു ROCയുടെ കണ്ടെത്തൽ. കാരണം ഇവിടെ CPMകാരടക്കം പറഞ്ഞത് നേരത്തെ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ കണ്ടെത്തലായിരുന്നല്ലോ ആദ്യം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. അവരുടെ കണ്ടെത്തൽ അതിനു മുമ്പ് എക്സാലോജിക്കിനോട് അല്ലെങ്കിൽ വീണ വിജയനോട് അവരുടെ ഭാഗം കേട്ടില്ല, അവരുടെ ഭാഗം കേൾക്കാതെയാണ് ഇങ്ങനെ ഒരു കണ്ടെത്തൽ എന്നൊരു വിമർശനമായിരുന്നു നടത്തിയിരുന്നത്. പക്ഷേ ROC കൃത്യമായിട്ട് ഇവരിൽ നിന്ന് വിശദീകരണം തേടിയിട്ടുണ്ട്. ആ വിശദീകരണം തേടിയതിൽ നിന്ന് CMRൽ നിന്ന് പണം വാങ്ങിയത് എന്ത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരു രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല എന്ന ഗുരുതരമായ കണ്ടെത്തലുണ്ട്. ഇത് പിഴയും തടവ് ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് പ്രാഥമിക അന്വേഷണത്തിലെ കണ്ടെത്തൽ. ഈ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. CMRൽ നിന്ന് പണം വാങ്ങിയ സേവനം തെളിയിക്കുന്നതിന് ഒരു രേഖയും ഹാജരാക്കിയിട്ടില്ല. വാങ്ങിയ പണത്തിന് GST അടച്ചെന്ന വിവരം മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത്. CMRൽ നിന്നും എക്സാലോജിക്ക് സ്വീകരിച്ച പണത്തിന് അവർ GST അടച്ചിട്ടുണ്ട്. ഈ പണം സ്വീകരിച്ചത് എന്ത് സേവനം നൽകിയിട്ടാണ് എന്നത് തെളിയിക്കുന്നതിനുള്ള
സേവനം അതിൽ കാണിക്കേണ്ടതില്ല എന്നാണോ? എനിക്കറിയില്ല, ഞാനത് അറിയാത്തതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
എന്ത് സേവനമാണ് എന്ന് വിശദീകരിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതാണ് ഇതിൻ്റെ വസ്തുത. ആകെയുള്ളത് ഇതിന് GST, ഈ തുകയ്ക്ക് GST അടച്ചിട്ടുണ്ട്, അവർ സ്വീകരിച്ച തുകയ്ക്ക് GST അടച്ചിട്ടുണ്ട് എന്നത് മാത്രമാണ്. ആ തുക എന്തിനു വാങ്ങിച്ചു, എന്ത് സേവനമാണ് അവർ നൽകിയത് എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയുമില്ല. അപ്പോൾ ഈ GST അടച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് CPM നേതാക്കളൊക്കെ ഇത് നിയമപരമാണ്, ഇതിലൊരു ക്രമക്കേട് നടന്നിട്ടില്ല എന്ന രീതിയിൽ വാദിക്കുന്നത്. എന്നാൽ ആ വാദങ്ങളെല്ലാം പൊളിക്കുന്ന രീതിയിൽ, അതിനെല്ലാം അസ്ഥാനത്താക്കുന്ന രീതിയിലുള്ള പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. AK ബാലനും EP ജയരാജനുമൊക്കെയായിരുന്നു ഈ GST അടച്ചതിനെ മുൻനിർത്തിക്കൊണ്ട് ഈ ഇടപാടിനെ ഏറ്റവും നന്നായി ന്യായീകരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പുതിയ കണ്ടെത്തൽ, ROCയുടെ പുതിയ കണ്ടെത്തലും അതിൻ്റെ വിശദാംശങ്ങളുമൊക്കെ പുറത്തു വന്നപ്പോൾ CPM നേതാക്കൾ ഇപ്പോൾ ഇതിനെ ന്യായീകരിക്കാൻ കുറേ കൂടി ബുദ്ധിമുട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. AK ബാലൻ്റെ പ്രതികരണം കാണാം.
കൊടുക്കേണ്ട രേഖകളെല്ലാം പരിപൂർണമായും കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ബോർഡുണ്ടല്ലോ, റിപ്പോർട്ടിലുണ്ടാകില്ലെന്ന്. റിപ്പോർട്ടിൽ അങ്ങനെ പലതും വന്നിട്ടില്ലല്ലോ. റിപ്പോർട്ടിൽ അതാണല്ലോ ഞാൻ പറഞ്ഞത്. ഇനി CMRLന്റെ മുമ്പാകെ ഒരു ഉദ്യോഗസ്ഥൻ കൊടുത്തിട്ടുള്ള, റെയ്ഡിന് വന്ന സമയത്ത് ഒരു ഉദ്യോഗസ്ഥൻ കൊടുത്തിട്ടുള്ള പരാമർശത്തിൻ്റെയും മൊഴിയുടെയും ഭാഗമായിട്ടാണല്ലോ ഈ വിധി വന്നിട്ടുള്ളത്, ഈ ഉത്തരവ് വന്നിട്ടുള്ളത്. അതിനെതിരായിട്ട് തന്നെ കമ്പനി കൊടുത്തല്ലോ, ഞങ്ങൾക്ക് മതിയായിട്ടുള്ള സേവനം കിട്ടിയിട്ടുണ്ട്. ഇനി അത് വിടുക. മതിയായിട്ടുള്ള സേവനം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് വേറെ പ്രശ്നം. മതിയായിട്ടുള്ള സേവനം കിട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പൊ ഈ മൂന്നംഗ കമ്മീഷനെ വെച്ചത് എന്ന് പറയാനും പറ്റില്ല. കാരണം ഉള്ളടക്കത്തിലേക്ക്, വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിലേക്ക് അവർ കടക്കുന്നേ ഇല്ല. കമ്പനിയുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്പനീസ് ആക്ട് പ്രകാരം എല്ലാ നിയമ നടപടികളും കോണ്ടംപ്ലേറ്റ് ചെയ്തിട്ടുണ്ടോ എന്നാണ് അവർ നോക്കുന്നത്. ഇനിയിപ്പം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ വിജിലൻസ് കോടതിൻ്റെത് കഴിഞ്ഞ് ഹൈക്കോടതിയിലേക്ക് വരികയാണ്. ഇനി അത് ഹൈക്കോടതിയാണ് പരിശോധിക്കുക.
ഇതാണ് CPMൻ്റെ ഇന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയിരിക്കുന്ന വിശദീകരണം. ദേശാഭിമാനിയിൽ CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാസ്റ്ററുടെ ലേഖനമുണ്ട്. അതിൽ പതിവ് പോലെ രാഷ്ട്രീയ പ്രേരിതമെന്നാണ് അദ്ദേഹം പറയുന്നത്. എല്ലാം രാഷ്ട്രീയ പ്രേരിതമാണ്, തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നതിനാൽ ഉള്ള വിമർശനമാണ്, അല്ലെങ്കിൽ നടപടിയാണ്, പ്രതികാര നടപടിയാണ് എന്നൊക്കെയാണ് അദ്ദേഹം വിശദീകരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഇതിനു മുന്നിലുള്ള ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി ഇതുവരെ വന്നിട്ടില്ല. അടിമുടി ദുരൂഹതകളാണ് ഉള്ളത് എന്നാണ് ഈ ROCയുടെ റിപ്പോർട്ടിലുള്ളത്. സോഫ്റ്റ്വെയർ സർവീസ് ആവശ്യപ്പെട്ട് CMRL പരസ്യം നൽകിയതിൻ്റെയോ ഇടപാടിന് മുമ്പോ ശേഷമോ CMRLോ എക്സാലോജിക്കോ നടത്തിയ ആശയവിനിമയത്തിനോ രേഖകളൊന്നും തന്നെ സമർപ്പിച്ചിട്ടില്ല. ബംഗളൂരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നടത്തിയ അന്വേഷണത്തിൽ എക്സാലോജിക്ക് CMRL ഇടപാടിനെ പറ്റി ഇങ്ങനെയാണ് അവരുടെ ഒരു നിരീക്ഷണം. കരാർ പോലും എക്സാലോജിക്കിനോ CMRLനോ ഹാജരാക്കാനായിട്ടില്ല. കിട്ടിയ പണത്തിന് GST അടച്ചിട്ടുണ്ട് എന്ന് മാത്രമാണ് ബംഗളൂരു ROCക്ക് നൽകിയ മറുപടിയിൽ എക്സാലോജിക്ക് ആകെ വിശദീകരിക്കുന്നത്. എന്തിന് പണം കിട്ടിയെന്നതിന് ഒരു തെളിവും എക്സാലോജിക്കിന് ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല. കമ്പനീസ് ആക്ട് 2013 പ്രകാരം കമ്പനി കാര്യ ഇടപാടുകളിൽ തട്ടിപ്പ് നടത്തുന്നതിന് എതിരെയുള്ള സെക്ഷൻ 447, രേഖകളിൽ കൃത്രിമത്വം കാണിച്ചതിനെതിരെയുള്ള സെക്ഷൻ 448 എന്നീ വകുപ്പുകൾ പ്രകാരം എക്സാലോജിക്കിനെതിരെ നടപടിയെടുക്കാമെന്നാണ് ROCയുടെ പ്രാഥമിക അന്വേഷണത്തിലുള്ളത്. തടവും പിഴ ശിക്ഷയും കിട്ടാവുന്ന വകുപ്പുകളാണിത്. കൂടുതൽ അന്വേഷണത്തിനായി എക്സാലോജിക്കിൻ്റെയും CMRLൻ്റെയും കണക്ക് പുസ്തകങ്ങൾ പരിശോധിക്കണമെന്നാണ് ഈ കണ്ടെത്തലിലുള്ളത്. സർക്കാർ ഓഹരികളുടെ കമ്പനിയാണ് CMRL. Companies act പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് CMRL ബോർഡിനെ അറിയിച്ചിരുന്നില്ല. ഇത് സെക്ഷൻ 188-ന്റെ ലംഘനമാണ്. അതായത് CMRL കുറേ പണം 1.72 കോടി രൂപ എക്സാലോജിക്കിന് കൈമാറിയിട്ടുണ്ട്. ആ കൈമാറിയതിന് അവർ GST അടച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഇത് എന്തിനാണ്, എന്ത് സേവനത്തിനാണ്, ഇതിനെന്ത് നടപടിക്രമങ്ങളാണ് പാലിച്ചത് എന്നതിലൊന്നും ഒരു വ്യക്തതയുമില്ല, അല്ലെങ്കിൽ ഇതെല്ലാം ദുരൂഹമാണ്, നടപടിക്രമങ്ങളൊന്നും തന്നെ പാലിച്ചിട്ടില്ല. ഇത് എന്തായാലും കൃത്യമായ അന്വേഷണം നടക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ വകുപ്പുകൾ പ്രകാരമൊക്കെ ശിക്ഷാ നടപടികൾ നേരിടാൻ ഉതകുന്ന കുറ്റകൃത്യം തന്നെയാണ്.
ഇതൊക്കെ സമ്മതിക്കാം. അപ്പോൾ തന്നെ ഈ പറഞ്ഞ പോലെ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് MV Govindan പറയുന്നതിനകത്തും കഴമ്പുണ്ടല്ലോ. കാരണം ഇത് തെരഞ്ഞെടുപ്പ് കാലമാണ്, നേരത്തെ പറഞ്ഞ പോലെ. അത് മാത്രമല്ല, ഇത് എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനി, അതിൻ്റെ കമ്പനി ഉടമസ്ഥ veena vijayan ആയതുകൊണ്ടും മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടുമാണ് രണ്ട് കമ്പനികൾ തമ്മിലുള്ളൊരു വിഷയത്തിലെ ഒരു ക്രമക്കേട് രാഷ്ട്രീയമായി എത്ര ചർച്ച ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമാണ് എന്നുള്ള കാര്യത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല.
അല്ല,
രാഷ്ട്രീയമായി ഇത് ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതും വസ്തുതയാണല്ലോ.
veena vijayan ആയതുകൊണ്ടല്ലല്ലോ ഇത്തരം നടപടിക്രമങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണല്ലോ ഇതിൽ അന്വേഷണം വരുന്നത്.
നോക്കൂ, ഇതിനകത്ത് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ ചോദിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഇത്രയും കാലത്തിനിടയ്ക്ക് ഈ രാജ്യത്ത് പലയിടത്തും ഈ പല തെരഞ്ഞെടുപ്പുകളുമായി ബന്ധപ്പെട്ട് റിസോർട്ട് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി കോടികൾ മറിഞ്ഞിട്ടുണ്ട്. അതില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഇതൊക്കെ എന്താണ്, തെളിവില്ലാത്ത പണമാണ്. ഈ പൈസ അങ്ങോട്ട് കൊടുക്കുന്നു, ഇങ്ങോട്ട് കൊടുക്കുന്നു, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പത്രങ്ങളിൽ വാർത്തയായി വന്നിട്ടുള്ള കാര്യം, മാധ്യമങ്ങളിൽ വാർത്തയായിരുന്നു. പക്ഷേ ഇതുവരെ ഈ പണം കൊടുത്തയാളിൻ്റെയോ വാങ്ങിയ ആളിൻ്റെയോ സോഴ്സോ അല്ലെങ്കിൽ ഇതിലെ ക്രമക്കേടുകളോ അന്വേഷിച്ച് കണ്ടിട്ടുണ്ടോ? ഇതാണ് എൻ്റെ ചോദ്യം. ഇവിടെയാണ് ഈ പറഞ്ഞ 1.72 കോടി എന്താണ് കൈപ്പറ്റിയത് മുഖ്യമന്ത്രിയുടെ മകളുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് എന്നതുകൊണ്ട് വളരെ സാങ്കേതിക അർത്ഥത്തിൽ തന്നെ ഈ സാങ്കേതികമായി തന്നെ ഇത് വലിച്ചിഴക്കപ്പെടുന്നതും ഇതിലെ രാഷ്ട്രീയം ചർച്ച ചെയ്യപ്പെടുന്നതും എന്നാണ് MV Govindan master പറഞ്ഞത് ശരിയാണ് എന്ന് പറയാൻ വേണ്ടി ഞാനത് പറയുന്നത്.
അല്ല, അതിൽ വിയോജിപ്പുണ്ട്.
അല്ല, ആ വസ്തുതയും കൂടെ കാണാൻ വേണ്ടി മാത്രമാണ്.
കാരണം റിസോർട്ട് രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ മറ്റു പല അഴിമതികളും രാജ്യത്തിൻ്റെ പല ഭാഗത്തും നടത്തുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും പലതിൻ്റെയും സോഴ്സ് കണ്ടെത്തിയിട്ടില്ല, അന്വേഷിക്കുന്നില്ല.
ഇവിടെ ഒന്നും ED പോയിട്ടുമില്ല, ആരും അന്വേഷിച്ചിട്ടില്ല, ആരും നിയമപരമായി ചോദ്യം ചെയ്തിട്ടില്ല.
ED പോയ സ്ഥലങ്ങളുണ്ട്. BJPയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ED പോയിട്ടില്ല. ഇതൊക്കെയുണ്ട്. ഇത്തരം കുറ്റകൃത്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്നു എന്നതുകൊണ്ട് തന്നെ ഈ ഒരു കുറ്റകൃത്യം, ഈ ഒരു ക്രമക്കേട് ക്രമക്കേടല്ലാതാവുന്നില്ല.
തീർച്ചയായിട്ടും അത് ക്രമക്കേട് തന്നെയാണ്.
ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടല്ല, മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്, മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി ആയതുകൊണ്ടാണ് CMRL ഇങ്ങനെ ഒരു രേഖയുമില്ലാതെ നടപടിക്രമങ്ങളൊന്നും പാലിക്കാതെ ആ കമ്പനിക്ക് എക്സാലോജിക്കിന് ഇത്രയും ഭീമമായൊരു തുക നൽകിയത്.
ഞാൻ ചോദിക്കുന്നത് അതിപ്പോഴും നിലനിൽക്കുന്ന ആരോപണം മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്.
അതല്ല എന്ന് തെളിയിക്കാൻ, അല്ലെങ്കിൽ അല്ല എന്ന് തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ ROC ഈ എക്സാലോജിക്കിന്, veena vijayan ന്റെ കമ്പനിക്ക് അവസരം നൽകിയിരുന്നു. അവിടെ ഒരു രേഖയും ഹാജരാക്കാൻ ഈ കമ്പനിക്ക് എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. ഹാജരാക്കുന്നതിൽ, അല്ലെങ്കിൽ അവർ നിരപരാധികളാണ്, നിയമപ്രകാരമാണ് ഇത് നടത്തിയത് എന്ന് തെളിയിക്കുന്നതിൽ അവർ അമ്പയെ പരാജയപ്പെട്ടിരിക്കുന്നു.
അല്ല,
അതുകൊണ്ടാണ് കൂടുതൽ അന്വേഷണത്തിന് ഇപ്പോൾ വഴിവെച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അന്വേഷണത്തെ ഏതെങ്കിലും തരത്തിൽ തള്ളി പറയല്ല. പക്ഷേ ഈ അന്വേഷണം എന്ന് പറയുന്നത് രാഷ്ട്രീയമാകുന്നത് അത് veena vijayan മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ടാണ്. അതുകൊണ്ടാണല്ലോ പത്രത്തിന്റെ തലക്കെട്ടുകളിൽ ഈ വാർത്ത വരുന്നത്.
അല്ല, തലക്കെട്ടുകളിൽ വരുന്ന അതുകൊണ്ടാണ്.
ഇല്ലെങ്കിൽ എത്രയോ അഴിമതികൾ.
പക്ഷേ മറ്റേതൊരു കമ്പനിക്കാണ് ഇതുപോലെ വഴിവിട്ട് പണം നൽകുന്നത് എങ്കിൽ അത് അന്വേഷണത്തിന് വിധേയമാകുകയും ചെയ്യും.
യെസ്, അതാണ് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ.
അത് അന്വേഷണത്തിന് വിധേയമാകും.
അത് നമ്മൾ അറിയുന്നില്ല.
അല്ല, നമ്മൾ അതെങ്ങനെ, അതെന്തൊരു ന്യായമാണത്?
അത് ഈ കമ്പനികൾ തമ്മിൽ സെറ്റിൽ ചെയ്യപ്പെടും. അല്ല, ശരിയാണ്, അതിൽ ന്യായമൊന്നുമില്ല. പക്ഷേ ഇത് പലയിടത്തും നടക്കുമ്പോൾ ഇത് അധികമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഈ കമ്പനിയുടെ അതാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും അത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് തന്നെയാണ്.
അതുകൊണ്ട് തന്നെ ഇത് രാഷ്ട്രീയമായി ഉപയോഗിക്കപ്പെടുന്നു എന്ന MV Govindan മാസ്റ്ററുടെ വാദത്തിൽ ഒരർത്ഥത്തിൽ കഴമ്പുണ്ടെന്നുകൂടെയാണ് ഞാൻ പറഞ്ഞത്.
കാരണം അത് ഇതിൽ ആദായ നികുതി വകുപ്പ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ അന്വേഷണത്തിൽ തന്നെ അവരുടെ തീർപ്പിൽ തന്നെ പറയുന്നത് അധികാര സ്ഥാനങ്ങളിൽ നിന്ന് അവരുമായുള്ള ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഈ പണം നൽകിയത് എന്നാണ് CMRL വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ അത് അധികാര ദുരുപയോഗം തന്നെയാണ്.
തീർച്ചയായിട്ടും
കെ മുരളീധരൻ ഇതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒത്തുതീർപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ടൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു വിമർശനമുണ്ട്. നമുക്കത് കേൾക്കാം.
മോഡിയെ സ്വീകരിക്കാൻ വന്നത് പ്രോട്ടോകോൾ പാലിക്കാനല്ല, സ്വന്തം കുടുംബത്തിനെ സ്വയം രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. കാരണം മോഡിക്ക് ഒറ്റ ഡിമാൻഡുകൾ, എന്തിനാ അദ്ദേഹം തൃശ്ശൂർ വന്ന് ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ ഇത്ര റിസ്ക് എടുത്ത് വന്നത് എന്തിനാ? അദ്ദേഹം പറഞ്ഞത് ഒരു MP എങ്കിലും ഡൽഹിക്ക് അയക്കാൻ കഴിയണം കേരളത്തിൽ, അതിനുള്ള എല്ലാ മാർഗവും സ്വീകരിച്ചു എന്നാ പറഞ്ഞത്. കേരളത്തിൽ നിന്നും ഒരു സംഖ്യയെ ഡൽഹിക്ക് അയക്കാൻ കൂട്ടു നിൽക്കുന്ന മുഖ്യമന്ത്രിയാണ് pinarayi vijayan.
അത് അതിൻ്റെ ഒരു രാഷ്ട്രീയ വിമർശനമാണ്. കാരണം pinarayi vijayan സർക്കാരിനെതിരെ, ഒന്നാം pinarayi vijayan സർക്കാരാണെങ്കിലും രണ്ടാം പിണറായി സർക്കാരാണെങ്കിലും ഈ സർക്കാരിനെതിരെ നേരത്തെ നമ്മളിവിടെ പറഞ്ഞ പല കേസുകളുമുണ്ട്. ആ കേസുകളിലൊക്കെ കേന്ദ്ര ഏജൻസികൾ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണം ഇതുവരെയായി എവിടെയും എത്തിയിട്ടില്ല. ഒടുവിൽ കരുവന്നൂർ ബാങ്കിലെ ED അന്വേഷണം വരെയുണ്ട്. ഇതെല്ലാം കേരളത്തിൽ എങ്ങനെയെങ്കിലും BJPക്ക് ഒന്നോ രണ്ടോ സീറ്റുകൾ സംഘടിപ്പിക്കണം, അതിന് CPM-ഉമായി ഒരു ഒത്തുതീർപ്പ് ഉണ്ടാക്കുക, അതിലൂടെ BJPയുടെ മോഹം ഫലവത്താക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് ഈ അന്വേഷണ പ്രഹസനമൊക്കെ എന്നാണ് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. എന്തായാലും ഇതിൽ ഈ CMRL എന്ന് പറയുന്നത് സർക്കാർ ഓഹരിയുള്ള ഒരു കമ്പനിയാണ്. കമ്പനീസ് ആക്ട് പ്രകാരം റിലേറ്റഡ് പാർട്ടിയുമായി ഇടപാട് നടത്തുമ്പോൾ അത് ബോർഡിനെ അറിയിക്കണം. ഇവിടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായുള്ള ഇടപാട് CMRL ബോർഡിനെ അറിയിച്ചിരുന്നില്ല. എന്ന് വെച്ചാൽ ഡയറക്ട് ബോർഡിനെ ഒന്നും അറിയിക്കാതെ തന്നെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയുമായി ഇടപാട് നടത്തുന്നു. അവർക്ക് 1.72 കോടി രൂപ നൽകുന്നു.
എന്തായാലും അന്വേഷണം നടക്കട്ടെ. ഒരു കാര്യം കൂടെ കൂട്ടത്തിൽ പറഞ്ഞു പോകേണ്ടതുണ്ട് നിർബന്ധമായും. ഇത് നമ്മുടെ MT Vasudevan നായരുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയമാണ്. അതായത് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ കോഴിക്കോട് നടന്ന പരിപാടിയിൽ ജനുവരി 11 ലിറ്റററി ഫെസ്റ്റിൻ്റെ ഉദ്ഘാടന വേദിയിൽ മുഖ്യമന്ത്രി വേദിയിൽ ഇരുത്തിക്കൊണ്ട് MT Vasudevan Nair നടത്തിയൊരു പ്രസംഗം, അദ്ദേഹത്തിൻ്റെ പഴയകാല ലേഖനം അതുപോലെ അദ്ദേഹം എടുത്ത് വായിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഷ്ട്രീയ പ്രവർത്തനം അധികാരത്തിലെത്താനുള്ള ഒരു അംഗീകൃത മാർഗമാണ്. ജനസേവനത്തിന് കിട്ടുന്ന മെച്ചപ്പെട്ട ഒരവസരമെന്ന സിദ്ധാന്തത്തെ പണ്ടെന്നോ നമ്മൾ കുഴിവെട്ടി മൂടി. Point number 1.
രണ്ട്, ആൾക്കൂട്ടത്തെ ഉത്തരവാദിത്തമുള്ളൊരു സമൂഹമാക്കി മാറ്റിയെടുക്കാനുള്ള ഒരു മഹാപ്രസ്ഥാനത്തിൻ്റെ തുടക്കം മാത്രമാണ് അധികാരത്തിൻ്റെ അവസരം എന്ന് വിശ്വസിച്ചതുകൊണ്ടാണ് EMS സമാരാധ്യനാവുന്നത്, EMS നേതാവാകുന്നത്, മഹാനായ നേതാവാകുന്നത്. അത് പോയിന്റ് നമ്പർ 2. തെറ്റുപറ്റി എന്ന് തോന്നിയാൽ അത് സമ്മതിക്കുക എന്നത് നമ്മുടെ രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക ജീവിത മണ്ഡലങ്ങളിൽ ഒരു മഹാരഥനും ഇവിടെ പതിവില്ല. അതാണ് പോയിന്റ് നമ്പർ 3. നയിക്കാൻ ഏതാനും പേരും നയിക്കപ്പെടാൻ അനേകരും എന്ന പഴയ സങ്കല്പത്തെ മാറ്റിയെടുക്കാനാണ് EMS എന്നും ശ്രമിച്ചത്. ആചാരോപചാരമായ നേതൃത്വ പൂജകളിലൊന്നും അദ്ദേഹത്തെ കാണാതിരുന്നതും അതുകൊണ്ട് തന്നെ. ഈ 4 പോയിന്റുകളാണ് ഏറ്റവും പ്രധാനമായിട്ട് ചർച്ച ചെയ്യപ്പെട്ടത് ആ സമയത്ത്. അതിനുശേഷമുണ്ടായ പുകിലും പുക്കാറും വലുതാണ്. അതിനുശേഷം എം മുകുന്ദൻ മറ്റൊരു വേദിയിൽ ഇതുപോലെ സമാനമായൊരു അഭിപ്രായം പറയുന്നു. അതിനുശേഷം എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഇത് സംബന്ധിച്ച് പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള അഭിപ്രായം പറയുന്നു, പരസ്പരം വിരൽ ചൂണ്ടുന്നു. MD പറഞ്ഞത് ഇന്നയാളെയാണ് ഇന്നയാളെയാണ്, ഞങ്ങളെയല്ല ഞങ്ങളെയല്ല എന്ന് ഓരോരുത്തരും പറയുന്നുണ്ട്. ഈ അന്വേഷണങ്ങളുടെ, ക്ഷമിക്കണം, ഈ ആരോപണങ്ങളുടെ മുൻ ആർക്ക് നേരെയാണ് MDയുടെ കുന്തം പാഞ്ഞത് എന്നത് സംബന്ധിച്ച് തർക്കം BJPയും CPM തമ്മിലേ ഉണ്ടായിരുന്നുള്ളൂ. കോൺഗ്രസ് ഇതിൽ നിന്ന് മാറി നിന്നു. കാര്യം കോൺഗ്രസിൻ്റെ പറ്റി ഒരു ചർച്ച അതിനകത്ത് ഉണ്ടായിട്ടില്ല.
അല്ല, കോൺഗ്രസ് എന്ന് മാത്രമല്ല, പൊതുജനം ആ തർക്കത്തിൽ വലിയ പ്രാധാന്യം കൊടുത്തിട്ടില്ല. കാരണം കേൾക്കുന്ന ഏതൊരാൾക്കും അർദ്ധശങ്കയ്ക്കിടയില്ലാത്ത വിധം മനസ്സിലാകും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ EMSനെ ഉദാഹരിച്ചുകൊണ്ട് MT Vasudevan Nair പറഞ്ഞത് എന്തിനെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ് എന്നൊക്കെ.
EMSന്റെ പേര് അല്ല, EMSന്റെ പേര് പറഞ്ഞതുകൊണ്ട് നമുക്കങ്ങനെ പറയാം. ഇനി EMSനെ മാറ്റി നിർത്തിയാൽ, EMSന്റെ പേര് പറഞ്ഞാൽ EMSനെ മാറ്റി നിർത്തിയാൽ നമുക്ക് മോദിയെയും സമാനമായി തന്നെ നമുക്ക് കാണുകയും ചെയ്യാം. നേതൃപൂജയും കാര്യങ്ങളൊക്കെ ഒക്കെ ഒക്കെ ശരിയാണ്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, ഈ ചർച്ചകളെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞതെല്ലാം 100% ശരിയാണെന്ന് അരക്കിട്ടുറപ്പിക്കുകയാണിപ്പോൾ. കാരണം MDയുടെ പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് അന്വേഷിച്ചിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ആഭ്യന്തര വകുപ്പ്. ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ ഇത്രത്തോളം അനുഭവ സമ്പത്തുള്ള, ഇത്രത്തോളം വൈജ്ഞാനിക ശക്തിയുള്ള, ധിഷ്ണാപരമായി അത്ര ഔന്നത്യത്തിൽ നിൽക്കുന്ന, അത്രത്തോളം സ്വാധീനശേഷിയുള്ള ഒരു മനുഷ്യനാണ് MT എന്ന് വളരെ വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹം പറഞ്ഞ ഒരു രാഷ്ട്രീയ അഭിപ്രായത്തിലൂടെ തെളിയിക്കപ്പെട്ടിട്ട് 4-5 ദിവസമേ ആയിട്ടുള്ളൂ. ഇപ്പോൾ അന്വേഷിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിൽ, അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങളിൽ ബാഹ്യ ഇടപെടലുകളുണ്ടോ എന്ന് ആഭ്യന്തര വകുപ്പ് അന്വേഷിച്ച് സർക്കാർ സ്വയം നാണം കെടുന്നൊരു കാഴ്ചയും കൂടെ കാണുകയാണ്. ആരെയാണ് MT ഉദ്ദേശിച്ചതെന്ന് ചോദിച്ചാൽ ഞങ്ങളെയാണ് എന്ന് ഉറപ്പായും സർക്കാർ വിളിച്ചു പറയുന്നതിന് തുല്യമാണ് അത്. അത്ര നാണം കെട്ട ഒരു സാംസ്കാരിക അന്തരീക്ഷത്തിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ ഒരു മനോനില മാറി എന്നുള്ളതാണ്. MT Vasudevan നായരുടെ പ്രസംഗത്തിൽ ബാഹ്യ ഇടപെടലുണ്ടോ എന്ന് അന്വേഷിക്കണമെങ്കിൽ സർക്കാരിന് തലയ്ക്കോളമുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. കാര്യം അത്രത്തോളം ഔന്നത്യത്തിലുള്ള ഒരു സാംസ്കാരിക നായകനും എഴുത്തുകാരനുമാണ് MT. അദ്ദേഹത്തിൻ്റെ അക്ഷരങ്ങൾക്കായി മലയാളം കാതോർക്കുന്നത്, അത്രത്തോളം ആരാധനയോടെയാണ് അദ്ദേഹത്തെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളാണ് MT ഉദ്ദേശിച്ച ആൾക്കാരെന്ന് ഒരു സൈഡിൽ നിന്ന് ശക്തമായിട്ട് വിളിച്ചു പറയുന്നതാണ് ഇപ്പോൾ കണ്ടത്. ഇതൊരു സർക്കാരിനും നല്ല ഒരു കാര്യമല്ല. പ്രത്യേകിച്ചും സാംസ്കാരിക നായകന്മാർക്ക് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് അത്രത്തോളം സാധ്യതയുള്ള, ഭരണഘടനാപരമായ സാധ്യതയുള്ള ഒരു രാജ്യത്തെ, ഒരു സംസ്ഥാനത്ത് അത്രത്തോളം സാംസ്കാരിക ഔന്നത്യമുള്ള, കുറേ വർഷങ്ങൾ കൊണ്ട് കെട്ടിപ്പടുത്ത ഒരു സാംസ്കാരിക കെട്ടുറപ്പുള്ള കേരളത്തിലാണ് ഒരു സർക്കാർ ഒരു എഴുത്തുകാരൻ്റെ ഭരണകൂട വിമർശനത്തിനെതിരെ, അതേത് ഭരണകൂടം ആയിക്കോട്ടെ, ഭരണകൂട വിമർശനത്തിനെതിരെ ബാഹ്യ ഇടപെടലുണ്ടോ? ഇനിയിപ്പോൾ ആരെങ്കിലും എഴുതി പഠിപ്പിച്ചിട്ട് വേണമല്ലോ MT Vasudevan നായർക്കൊരു വേദിയിൽ വന്ന് പ്രസംഗിക്കാൻ. അങ്ങനെ ചിന്തിക്കുന്നത് തന്നെ നാണക്കേടാണ് ഒരു സർക്കാരിന്.
അല്ല, സർക്കാരിന് മറ്റെന്ത് ചെയ്യാൻ കഴിയും? ഈ സർക്കാരിനെ വിമർശിക്കുന്നവരെയൊക്കെ ഈ രീതിയിൽ വേട്ടയാടുകയാണ് സർക്കാർ ചെയ്യുന്നത്. നമുക്കറിയാം, ഈ നമ്മൾ നേരത്തെ ചർച്ച ചെയ്ത എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് ആ കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും നിയമസഭയിൽ അവതരിപ്പിക്കുകയും ചെയ്ത നിയമസഭാ സാമാജികനാണ് mathew kuzhalnadan. അദ്ദേഹം ഒരു ഒത്തുതീർപ്പിനും തയ്യാറാകാതെ ഈ വിഷയവുമായി മുന്നോട്ട് പോയപ്പോൾ നാം കണ്ടതാണ് അദ്ദേഹത്തിൻ്റെ തറവാട് വീടും പരിസരവുമെല്ലാം സർവേ ഉദ്യോഗസ്ഥർ വന്ന് അളക്കുന്നു, അതിൽ ക്രമക്കേടുണ്ടോ എന്ന് വളരെ സൂക്ഷ്മമായി പരിശോധിക്കുകയൊക്കെ ചെയ്യുന്നത്. മാധ്യമങ്ങളിലും തെരുവിലും ഈ സർക്കാരിനെതിരെ പോരാട്ടം നടത്തിയ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിനെ പിടിച്ച് ജയിലിലിട്ടു. കുറേ ദിവസം, 8 ദിവസത്തിന് ശേഷം അദ്ദേഹം ഇന്നലെ പ്രതിപക്ഷ നേതാവിനെതിരെ അടക്കം കേസെടുത്തു ഇവർ. മാത്രമല്ല, മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കുന്നവരെയൊക്കെ പാർട്ടിക്കാരും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും എല്ലാവരും ചേർന്ന് തല്ലിച്ചതച്ച് അവശരാക്കി. ഇവിടെ MT Vasudevan Nair ഇത്രയും കാതലുള്ള ഒരു വിമർശനം ഉന്നയിക്കുമ്പോൾ അതാദ്യം അത് തങ്ങളെക്കുറിച്ചല്ല എന്ന് എല്ലാവരും ഒത്തുപാടി അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചു. പക്ഷേ സ്വബോധമുള്ള എല്ലാവർക്കും മനസ്സിലായി എന്തിനെക്കുറിച്ചാണ്, ആരെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആരും കൂടി ഈ വിമർശനത്തിൻ്റെ പരിധിയിൽ വരുമെന്ന് എല്ലാവർക്കും മനസ്സിലായി. അപ്പോൾ മറ്റെന്താണ് സർക്കാരിന് ചെയ്യാൻ കഴിയുക?
ഈ
ആഭ്യന്തര വകുപ്പിൻ്റെ നിർദ്ദേശപ്രകാരം രഹസ്യാന്വേഷണ വിഭാഗം ഒരു അന്വേഷണം നടത്തി. MT Vasudevan Nair അവിടെ പ്രസംഗിച്ചത് ബാഹ്യ ഇടപെടലുണ്ടോ എന്ന്,
Kozhikode city police commissioner ADGPക്ക് report നൽകിയെന്നാണ് മനസ്സിലാക്കുന്നത്.
ബാഹ്യ ഇടപെടലില്ല എന്ന്.
ബാഹ്യ ഇടപെടൽ ഇല്ല എന്ന റിപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അതായത് MDക്ക് അക്ഷരം പറഞ്ഞു കൊടുത്ത് MDയെ കൊണ്ട് പറയിപ്പിക്കാൻ ആരെങ്കിലും ഉണ്ട് എന്ന് ചിന്തിക്കുന്ന സർക്കാരിൻ്റെ നിലവാര തകർച്ച എത്രത്തോളം വലുതാണ്. ഇനി ഒന്നാം ക്ലാസ്സിൽ പോയി നഴ്സറി തൊട്ട് ആശാൻ പള്ളിക്കൂടം തൊട്ട് സർക്കാർ പഠിക്കണം എന്നാണ് പറയാനുള്ളത്. അക്ഷരം പഠിക്കണം
അല്ലെ, എന്തെങ്കിലും ഒരു ബാഹ്യ ഇടപെടൽ ഉണ്ടായാൽ ആ ഇടപെടലിനനുസരിച്ച് കാര്യങ്ങൾ സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുന്ന ആളാണ് MT Vasudevan Nair എന്ന് ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ, അതെ.
എന്ന് വിദൂരമായെങ്കിലും സർക്കാർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സാംസ്കാരിക വകുപ്പൊക്കെ പിരിച്ചുവിടണമെന്നാണ് അഭിപ്രായം. എന്തായാലും സമയപരിമിതി ഉള്ളതുകൊണ്ട് ഈ കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ എന്നുള്ളതുകൊണ്ടും അക്കാര്യം കൂടി പറഞ്ഞ് ഇന്നത്തെ മിഡിൽ ഗ്രൗണ്ട് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.